ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ് ആദ്യം. തിരുവനന്തപുരത്തെ ദേശീയപാത കമ്പാട്ടുകോണത്ത് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാർ പൂർണ്ണമായി കത്തിനശിച്ചെങ്കിലും യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ബോണറ്റിൽ നിന്ന് പുക ഉയർന്നതോടെ ഡ്രൈവർ വാഹനം നിർത്തി യാത്രക്കാരെ പുറത്തിറക്കുകയായിരുന്നു. ആഷിൻ ഡിയോഗോ ചേരുന്നു വിശദാംശങ്ങളുമായി. ആഷിൻ, എന്താണ് സംഭവിച്ചത്?
ആര്യ, ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ ഒരു അപകടം നടക്കുന്നത്. കല്ലമ്പലം കടമ്പാട്ട് കോണത്താണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീ പിടിച്ചത്. തിരുവനന്തപുരത്ത് ഒരു മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്ത് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച വാഹനമാണ് ആ തീപിടുത്തമുണ്ടായത്. ഈ വാഹനം ഊന്നാമൂട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഈ വാഹനത്തിന്റെ ബോണറ്റിൽ നിന്നും തീയും പുകയും ഉയരുന്നത് കണ്ട് ഡ്രൈവർ വാഹനം ഒരു സൈഡിലേക്ക് ഒതുക്കി യാത്രക്കാരെ പുറത്തേക്ക് ഇറക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു അപകടം ഒഴിവായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ 4 പേരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ യാത്രക്കാർ ഇറങ്ങിയ ഉടൻ തന്നെ ഈ വാഹനം ആളിക്കത്തുകയായിരുന്നു എന്നുള്ളതാണ്. പൂർണ്ണമായും ഈ ക്വാളീസ് കാറാണ് തീപിടിച്ചിട്ടുള്ളത്. ഈ ക്വാളീസ് കാർ മൊത്തത്തിൽ തീപിടിച്ച് നശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാറിലുണ്ടായിരുന്നവർ ഉടൻ തന്നെ പുറത്തേക്ക് ഇറങ്ങി രക്ഷപ്പെട്ടത് കൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത് എന്നുള്ളതാണ്. പിന്നീട് നാവായിക്കുളത്ത് നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീ കെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയൊരു അപകടമാണ് ഒഴിവായിട്ടുള്ളത്. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് ഈ ഒരു അപകടം ഒഴിവായിട്ടുള്ളത്. ആര്യ,
ആഷിൻ ഡിയോഗയാണ് വിവരങ്ങൾ നൽകുന്നത്. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. അഷിൻ, കാറിന് തീപിടിച്ചപ്പോൾ ഡ്രൈവറുടെ മനോധർമ്മം കൊണ്ട് യാത്രക്കാർ രക്ഷപ്പെട്ടെന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
അതിൽ തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഈ വാഹനത്തിന്റെ ബോണറ്റിൽ നിന്നും തീയും പുകയും ഉയരുന്നത് ഡ്രൈവർ കണ്ട ഉടൻ തന്നെ വാഹനം ഒരു ഭാഗത്തേക്ക് ഒതുക്കി യാത്രക്കാരോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരികയായിരുന്നു കുടുംബം എന്നുള്ളതായിരുന്നു. പുലർച്ചെയായതുകൊണ്ട് തന്നെ ഈ ബാക്കി യാത്രക്കാരെല്ലാം ഉറക്കത്തിലായിരുന്നു. ഈ ഉറക്കത്തിലായിരുന്ന യാത്രക്കാരോട് എത്രയും പെട്ടെന്ന് കാറിന് പുറത്തേക്ക് ഇറങ്ങാൻ ഈ ഡ്രൈവർ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് അവർ പുറത്തേക്ക് ഇറങ്ങിയത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഡ്രൈവറുടെ ആ ഒരു സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായിട്ടുള്ളത്. ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കല്ലമ്പലം കടമ്പാട്ട് കോണത്താണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് നശിച്ചത്.
ശരി,
ആതിര.
കടമ്പാട്ടുകോണത്താണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചത്. യാത്രക്കാർ രക്ഷപ്പെട്ടു.